നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ മാസം രണ്ടായിരം രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആളുകൾക്കും വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. രണ്ടായിരം രൂപയ്ക്ക് പകരം ഇനി അങ്ങോട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും ലഭിക്കുക. എന്ന് മുതലായിരിക്കും ഈ ഒരു വർധനവ് നിലവിൽ വരിക? ഏത് മാസത്തെ പെൻഷൻ്റെ കൂടെയായിരിക്കും നമുക്ക് രണ്ടായിരം രൂപയ്ക്ക് പകരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ലഭിക്കുക? അതുപോലെ തന്നെ മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കുള്ള ആയിരം രൂപയുടെ പെൻഷൻ വിതരണം ഏത് മാസം മുതൽ തുടങ്ങും? രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തിലെ പെൻഷൻ വിതരണം എന്നാണ് ലഭിക്കുക എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ആദ്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് നോക്കുക. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് വരെ നമുക്ക് ലഭിച്ചിരുന്ന പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയായിരുന്നു. പഞ്ചായത്ത് ഇലക്ഷൻ മുന്നിൽ കണ്ടായിരുന്നു സർക്കാർ ഇത് നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയിലേക്ക് എത്തിയിട്ടുള്ളത്. ഇനി രണ്ടര മൂന്ന് മാസങ്ങൾക്കപ്പുറം നിയമസഭ ഇലക്ഷൻ നടക്കുകയാണ്. ആ നിയമസഭാ ഇലക്ഷൻ മുമ്പായി തന്നെ ഒരുപാട് കാര്യങ്ങൾ സർക്കാർ വർധന വരുത്താൻ സാധ്യത കാണുന്നുണ്ട്. പെൻഷൻ, റേഷൻ ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ മറ്റൊരുപാട് ആനുകൂല്യങ്ങളിൽ ഈ മാസം നടക്കുന്ന ബജറ്റിൽ ബജറ്റ് അവതരണത്തിൽ സർക്കാർ പ്രഖ്യാപിക്കും. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പെൻഷൻ. ഇപ്പോൾ രണ്ടായിരത്തി രണ്ടായിരം രൂപ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആളുകൾക്കും ഇനി അങ്ങോട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും ലഭിക്കുക. ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണത്തിൻ്റെ കൂടെ തന്നെ ഈ ഒരു പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും ഈ മാസം പതിനഞ്ചാം തീയതിയോ പതിനാറാം തീയതിയോ ബജറ്റ് അവതരണം ഉണ്ടായിരിക്കും. ആ ഒരു ബജറ്റ് അവതരണത്തിലായിരിക്കും ഇക്കാര്യങ്ങൾ സർക്കാർ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക. ഈ ഒരു കാര്യം മാത്രമായിരിക്കില്ല സർക്കാർ ഇത് ഇതിനകം തന്നെ പ്രഖ്യാപിക്കുന്നത്. പെൻഷൻ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പല ആളുകൾക്കും പെൻഷൻ മുടങ്ങാൻ ചെറിയ ചെറിയ കാരണങ്ങളുണ്ടായിരുന്നു. ആയിരം പത്തിന് മേലെ വീട്ടിൽ താമസിക്കുന്ന ആളുകൾ, വാഹനമുള്ള ആളുകൾ, വീട്ടിൽ മറ്റ് സൗകര്യങ്ങളുള്ള ആളുകൾ, വീട്ടിൽ എ സി മറ്റ് സൗകര്യങ്ങളുള്ള ആളുകൾ എന്നിങ്ങനെ പല കാരണം കൊണ്ടും ഈ അടുത്ത കാലത്ത് പെൻഷൻ മുടങ്ങിയ ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും ചിലപ്പോൾ ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങളിൽ ചിലപ്പോൾ ഇനിയും അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്ന രൂപത്തിലായിരിക്കും സർക്കാരിൻ്റെ പ്രഖ്യാപനം ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ മറ്റൊരു പ്രഖ്യാപനം നമ്മൾ പ്രതീക്ഷിക്കുന്നത്, നിലവിൽ മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് കുറച്ചുകൂടി ആനുകൂല്യങ്ങൾ വരാൻ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ അവരുടെ കാർഡ് വെള്ളയിലേക്കോ നീലയിലേക്കോ മാറാൻ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് തന്നെ മാറിയിരുന്നു കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്കപ്പുറം. ആ ഒരു കാര്യങ്ങൾ ചിലപ്പോൾ ചില അതിൽ ഇളവുകൾ വരുത്താൻ സാധ്യത കാണുന്നുണ്ട്.
അതുപോലെ തന്നെ വീടിന് നമ്പർ ഇടാനുള്ള ഫീസും കഴിഞ്ഞ സമയത്ത് വർദ്ധിപ്പിച്ചിരുന്നു. ആ ഒരു വർധനവും ചിലപ്പോൾ സർക്കാർ മാറ്റിയേക്കാം. അങ്ങനെ ഒരുപാട് ആനുകൂല്യങ്ങൾ ഈ വരും ദിവസങ്ങളിലെ ഈ ബജറ്റ് അവതരണത്തിലുണ്ടായിരിക്കും. ഇങ്ങനെയുള്ള ബജറ്റ് അവതരണത്തിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അറിയിപ്പുകൾ ലഭിക്കാനും ഏതെങ്കിലും തരത്തിലുള്ള നിർദ്ദേശങ്ങൾ സർക്കാരിലേക്ക് അപേക്ഷകൾ സർക്കാരിന് കൊടുക്കാനുണ്ടെങ്കിൽ അതെല്ലാം നമ്മുടെ ചാനൽ തന്നെ നമ്മൾ അറിയിക്കുന്നതാണ്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഏതായാലും ഈ ഒരു ബജറ്റ് അവതരണത്തിൽ നമ്മൾ കാത്തിരിക്കാം. അതുപോലെ തന്നെ ഈ ബജറ്റ് അവതരണത്തിന് ശേഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിലെ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുക. ഇരുപത്തിരണ്ടാം തീയതിയോ ഇരുപത്തിമൂന്നാം തീയതിയോ ആയിരിക്കും നമ്മുടെ കൈകളിൽ പണം എത്തുക. അതുപോലെ തന്നെയാണ് ഇപ്പോൾ മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കുള്ള പെൻഷൻ പദ്ധതിയിൽ അപേക്ഷിച്ച ആളുകൾക്കും അടുത്ത മാസം മുതൽ പെൻഷൻ വിതരണം തുടങ്ങുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിക്കുന്നത്. ഏകദേശം ഇപ്പോൾ എട്ട് എട്ടൊൻപത് ലക്ഷം ആളുകൾ ഇപ്പോൾ തന്നെ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള നിലവിൽ മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന മറ്റ് സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കാത്ത ആളുകൾക്കാണ് ഈ ഒരു ആനുകൂല്യങ്ങൾ ലഭിക്കുക. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങളിൽ നാൽപ്പത് രൂപയാണ് സർക്കാർ ഇതിന് ഫീസായി നിശ്ചയിച്ചിട്ടുള്ളത്. നിങ്ങളിപ്പോൾ അപേക്ഷ കൊടുക്കാൻ പോയത് സർക്കാർ അക്ഷയ കേന്ദ്രങ്ങൾ എത്ര രൂപയാണ് നിങ്ങളോട് ഫീസ് നൽകാൻ പറഞ്ഞത്? അത് താഴെ ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.